അസ്സലാമു അലൈക്കും. വെറും 3 ദിവസം കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. നോമ്പ് നോറ്റ് ചെയ്യലാണ് ഉത്തമം. തുടക്കം ഞായറാഴ്ചയാവുകയും വേണം. നോമ്പ് മുറിച്ച് മഗ്‌രിബ് ഇശാവും നിസ്കരിക്കണം. പിന്നീട് 11 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലണം. 19 പ്രാവശ്യം ബിസ്മി. അതിനുശേഷം യാ ബദീ അൽ അജായിബ് ബിൽ ഖൈരി യാ ബദീ എന്നതിനെ 1000 പ്രാവശ്യം ഓതണം. വീണ്ടും 19 ബിസ്മി. അതിനുശേഷം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ 1000 പ്രാവശ്യം. വീണ്ടും 19 ബിസ്മി. അതിനുശേഷം താഴെ കാണുന്ന ഇത് നിങ്ങൾ ഓതുക. യാ ഇൻദക കുല്ല കുർബത്തിൻ യാ മുജീബു ഇന്ന കുല്ല ദഖഅത്തിൻ വ മുഹലാസിയത്തിൻ ഇന്ന കുല്ലം വ ഹശിയത്തി മആദി ഇന്ന കുല്ല സിദ്ദത്തിൻ വ ദറജാത്തിൻ ഹീന യഖ്ദിഉ ഹീലത്തി യാ അയാത്ത് എന്ന് 178 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. പിന്നീട് 41 സ്വലാത്ത് ഓതി നിങ്ങളുടെ മനസ്സിൽ എന്താണോ കാര്യം സാധിച്ചെടുക്കാനുള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് 3 നാൾ നിങ്ങൾ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കാര്യം നടന്നിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.